മാറി. ഞാൻ ആദ്യം എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇൻഫോ പാർക്കിലെ കഥയാണ് പറഞ്ഞിരുന്നത്. ഇൻഫോ പാർക്കിനേക്കാളും വലിയ കഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. Hello, welcome back to my YouTube channel. കുറച്ച് നാളായി ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ലേ, എനിക്ക് ഇടയ്ക്കൊരു മടി വരാറുണ്ട് ഇങ്ങനെ സംസാരിക്കാനായിട്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക് ഇല്ലാണ്ട് വെറുതെ വന്ന് സംസാരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് റൂട്ടീൻസ് ഒക്കെ ഇട്ട് വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ ഇടയ്ക്ക് പാട്ടിടും. അപ്പോൾ വീഡിയോക്കൊരു അല്ല ചാനലിനൊരു രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കുറച്ചധികം നാളെ ഇങ്ങനെ സംസാരിച്ചിട്ട് നാട്ടില് ഓണാവാറായി. ഇവിടെയും ഓണാണെങ്കിലും ഓണത്തിന്റെ ഒരു ഫീലൊന്നും വന്നിട്ട് തുടങ്ങിയിട്ടില്ല. ഓണത്തിന്റെ ഫീലേ ഇല്ല ഇവിടെ. പിന്നെ ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് കാണുന്നത്, അയ്യോ ഓണാവാറായല്ലോ, ഇന്ന ദിവസമാണല്ലോ അത്തം, ഇന്ന ദിവസമാണല്ലോ ഉത്രാടം എന്നൊക്കെ ഞാനിങ്ങനെ ചെക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വരെ ഞാൻ ഓണം അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ, വീട്ടിലായാലും ഓഫീസിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഒക്കെ ഓണം അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്ന സമയങ്ങളായിരുന്നു. അപ്പം ഓണം വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതിയൊരു ടോപ്പിക്കായിട്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ ഞാനിവിടെ എന്താ ചെയ്യണേ, എനിക്കിവിടെ ജോലി ഉണ്ടോ, അല്ലെങ്കിൽ ഞാനിവിടെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടോ, പിന്നെ നാട്ടിലെന്താ ചെയ്തിരുന്നത്, ഞാൻ എന്താ പഠിച്ചത്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഒരുപാട് പേർക്ക് അറിയില്ല. എനിക്കിങ്ങനെ ചെറിയ രീതിയിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരാറുണ്ട്. പക്ഷെ ഞാനിങ്ങനെ അങ്ങനത്തെ എന്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന വഴികളോ ഒന്നും ഞാൻ ആരുടെ ഷെയർ ചെയ്യാറില്ല. ഞാൻ ആരുടെ ഇതുവരെ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടില്ല. എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അത് ഷെയർ ചെയ്യാണ് ചെയ്യാറ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ ആയിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാവും എന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ വന്നത് നവംബർ 18 19 സമയത്ത്, 19 മോർണിംഗ് ആണ് ഞാനിവിടെ കാല് കുത്തുന്നത് അബുദാബിയിലാണ്. അപ്പം ഞാൻ വന്നത് തന്നെ ജോലി നോക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. ഞാൻ നാട്ടില് കൊച്ചിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഫോ പാർക്കിൽ. അവിടെ നിന്ന് റിസൈൻ ഇട്ട് 15 ദിവസം മാത്രം ഞാൻ വീട്ടിലിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ജോലി എന്നൊരു സംഭവം അല്ലെങ്കിൽ കരിയർ എന്നുള്ള സംഭവം എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയത് കഴിഞ്ഞ 2 വർഷം സമയത്തൊക്കെയാണ്. ഞാൻ അത്രയും കരിയർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. ഞാൻ പഠിച്ചത് BCom ആണ്. BCom കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചത് MBA പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ MBA പഠിച്ച് കഴിഞ്ഞൊരു സമയത്താണ് എനിക്ക് ജോലിക്ക് പോകണമെന്നൊരു തോന്നലുണ്ടായിരുന്നത്. BCom പഠിക്കുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര ഫുൾ അലസതയായിരുന്നു. പ്ലസ് 2 ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു, 10ലൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ജേർണി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ BCom കഴിഞ്ഞ് MBA കഴിഞ്ഞ് MBA ഞാൻ പഠിച്ചത് ലോജിസ്റ്റിക്സും ഓപ്പറേഷൻസും പിന്നെ മാർക്കറ്റിംഗും ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എല്ലാം പഠിച്ചു സത്യത്തിൽ. BCom പഠിച്ചത് ഫിനാൻസ്, പിന്നെ MBA പഠിച്ചത് മാർക്കറ്റിംഗും സ്പെഷ്യലൈസേഷൻ അടുത്തത് പിന്നെ ഓപ്പറേഷൻസ് ആയിരുന്നു. പക്ഷേ MBA എല്ലാം ഉണ്ട്, HR ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം തൊട്ട് തൊട്ട് പോയെങ്കിലും എനിക്ക് ഇന്നതിലാവണം അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യണം എന്നൊരു സംഭവം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ജോലി കിട്ടണം, ആ ഒരു തോട്ട് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാട്ട് പാടുന്നല്ലേ, അപ്പൊ പാട്ട് ഫോക്കസ് ചെയ്ത് പൊക്കോടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് എന്നും എനിക്കൊരു പാഷനാണ്, ഇപ്പോഴും എനിക്ക് പാഷനാണ്. ഒരിക്കലും പ്രൊഫഷൻ ആക്കാൻ എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം പ്രൊഫഷൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം അതിൽ നിന്നുള്ളൊരു ഇൻകം കിട്ടും, എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. നേരെ മറിച്ചൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള വർക്ക് നമുക്കുണ്ടെങ്കിൽ എല്ലാ മന്തും നമുക്ക് കുറച്ച് പൈസ ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ അതേ ചിന്തിച്ചിട്ടുള്ളൂ കേട്ടോ, ഇപ്പോഴും ഞാൻ അത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും വിടാതെ ഇങ്ങനെ പോണത്. ഇവിടെ വന്നിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എനിക്കൊരു 1.5-2 മാസത്തിനുള്ളിൽ എന്തായാലും ജോലി കിട്ടും, കൂടിപ്പോയാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 4 മാസത്തിനുള്ളിൽ എനിക്ക് ജോലി കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം നാട്ടിൽ ഞാൻ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു പ്രതീക്ഷയാണ് ഞാൻ വന്നത്. ഓവർ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു പ്രതീക്ഷ, ഒരു ഹോപ്പ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ 19-ാം തീയതി വന്നതിന് ശേഷം നവംബറിൽ വന്നു. ഡിസംബർ തൊട്ട് കറക്റ്റായിട്ട് ഞാൻ ജോലി നോക്കാൻ തുടങ്ങി. ഡിസംബർ ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി ആയപ്പോഴേക്കും എനിക്ക് ആകെ ടെൻഷനായി തുടങ്ങി, ഭ്രാന്തായി തുടങ്ങി. സത്യത്തിൽ ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു ഇത് വന്നു തുടങ്ങി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്ത സമയത്ത് എല്ലാവരുടെ ജോലി നോക്കാനാണ് റിസൈൻ ഇടുന്നതെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പിള്ളേരൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, ജോലി കിട്ടിയോ ജോലി കിട്ടിയോ എന്ന്. കാരണം അവിടെ ഒരു ജോലി നിർത്തിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം അങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ തൊട്ട് പിന്നെ മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് ഇന്റർവ്യൂസ് ഒക്കെ കിട്ടാൻ തുടങ്ങി. ഇന്റർവ്യൂസ് കിട്ടുമ്പോഴും എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനെല്ലാം നോക്കിയിരുന്നത് അക്കൗണ്ട്സിലായിരുന്നു. അക്കൗണ്ട്സിൽ നോക്കിയ സമയത്ത് ഞാൻ അവിടെ വർക്ക് ചെയ്തത് പക്ക അക്കൗണ്ട്സ് ഒന്നും ആയിരുന്നില്ല. അവിടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയായിരുന്നു. ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് ആ സോഫ്റ്റ്വെയറിൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് ഗ്രാജുവലി അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പം ആ വർക്ക് എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു സത്യം പറഞ്ഞ് ചെയ്യാനായിട്ട്. കൂടുതൽ അതിൽ നിന്നൊന്നും പഠിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ അക്കൗണ്ട്സ് നോക്കുമ്പോൾ ഞാൻ അവിടെ എന്താ ചെയ്തതെന്നുള്ളത് കറക്റ്റായിട്ട് അവിടുത്തെ ഫ്രണ്ട്സിനോട് ചോദിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇവിടുത്തെ ഇന്റർവ്യൂസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഞാനത് പക്കയായിട്ട് പറയും, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോഴും അതറിയോ ഇതറിയോ ഇതറിയോ എന്നൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്കറിയില്ല, അത് വെറുതെ അറിഞ്ഞു അറിയാന്ന് പറഞ്ഞ് നുണ പറഞ്ഞിട്ട് ചെന്നിരുന്നിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ അതൊരു ഇതാവില്ലേ, ഇഷ്യൂ ആവില്ലേ. അതുകൊണ്ട് ഞാൻ എനിക്കറിയില്ല എന്ന് പറയാം, അറിയാത്ത കാര്യം. ഇവിടുത്തെ വർക്ക് തന്നെയാണ് ഞാൻ അവിടെ ബാക്ക് സപ്പോർട്ടായിട്ട് ഇന്ന് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുറെ ഇന്റർവ്യൂസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം ജസ്റ്റ് മിസ്സിനൊക്കെയാണ് പോയിരുന്നത് കേട്ടോ. അതുപോലെ ഒരെണ്ണം വന്നത് ഇങ്ങനെ ജസ്റ്റ് അവിടെ പോയി നോക്ക്, അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ടന്റ് ഉണ്ട്, അപ്പോൾ അവർക്ക് പകരം കയറിക്കോ, പക്ഷെ ഒരു ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴും എനിക്ക് അവർ പറഞ്ഞു തന്ന കാര്യങ്ങളൊന്നും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ അക്കൗണ്ട്സ് എന്നുള്ള ഫീൽഡ് മാത്രം നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്റെ മുന്നിൽ അത് മാത്രമേ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതലും ഞാൻ നോക്കുമ്പോൾ അത് മാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി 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 കുറെ ഇന്റർവ്യൂസ് ഞാൻ അറ്റൻഡ് ചെയ്തു. ഫുൾ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്തിരുന്നത്. അപ്പോഴും ഞാനിങ്ങനെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ ഇന്നതൊക്കെ ചെയ്തിരുന്നു എന്ന് പറയും സത്യസന്ധമായിട്ട്. അങ്ങനെ ചെയ്തിരുന്നു പറയുമ്പോഴും ഇത് മാത്രമല്ല അറിയുള്ളൂ, അപ്പൊ നമുക്ക് പറ്റില്ല, നമുക്ക് ഇതൊക്കെ ഇന്നതൊക്കെ അറിയണം എന്ന് പറയും. അപ്പോൾ പിന്നെ മനസ്സങ്ങോട്ട് ഡള്ളാവാൻ തുടങ്ങി. പിന്നെ ഞാൻ പഠിച്ചു, ഇത്രയും പഠിച്ചിട്ട് അതിനൊരു വാല്യൂ തരുന്നില്ല, അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്നു. ഞാൻ പഠിച്ചത് BCom പഠിച്ചു, MBA പഠിച്ചു, അതിനിടയ്ക്ക് ഞാൻ ഡിപ്ലോമ ചെയ്തു, ഇതൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അത്ര പോലും ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ, ചിലപ്പോൾ +2 ആയിരിക്കും അവരുടെ ക്വാളിഫിക്കേഷൻ, അവർ വരെ വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് ഡള്ളാവും. പിന്നെ നമ്മൾ ഫുൾ ടൈം ജോലി ജോലി എന്നുള്ള ചിന്ത വെച്ച് നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് ഡള്ളാവും. ഒരു ജോലി കളഞ്ഞു വന്നതുമാണ്, നാട്ടിൽ ആ ജോലി എനിക്ക് വലുത് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ മനസ്സ് മൊത്തത്തിൽ ഡള്ളായി. കുറേ ഇന്റർവ്യൂസ് ഇതുപോലെ അറ്റൻഡ് ചെയ്യുമ്പോഴും സെയിം ഡയലോഗ് തന്നെയാണ്, നമുക്ക് ഇതില്ലല്ലോ, അങ്ങനെയാണല്ലോ, ഇത് അറിയില്ലല്ലോ, അതറിയില്ല. പിന്നെ ചില ചെറിയ കമ്പനികളിൽ പോകുമ്പോൾ അവർക്ക് എല്ലാം അറിയണം, അവിടെ അതെല്ലാം ചെയ്യാൻ അറിയണം, അഡ്മിൻ്റെ വർക്ക് അറിയണം, അക്കൗണ്ടിന്റെ വർക്ക് അറിയണം, HR-ന്റെ വർക്ക് അറിയണം, എല്ലാം എനിക്കൊന്ന് ഒരാഴ്ച രണ്ടാഴ്ച പറഞ്ഞു തന്നാൽ ചെയ്യാനുള്ള കഴിവുണ്ട് എനിക്ക്, അതെനിക്ക് ഉറപ്പാണ്. പക്ഷെ ആരും അതിന് വില്ലിങ് അല്ല, അതൊന്നും പറ്റില്ല, ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം ഒരാൾ വരാനായിട്ട് എന്നുള്ളൊരു തോന്നലാണ് അവർക്കൊക്കെ. അവർക്കൊക്കെ ഞാനെല്ലാം അറിഞ്ഞു വരുന്ന ഒരാളായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ കാൻഡിഡേറ്റ് എല്ലാം അറിഞ്ഞു വരുന്ന ഒരാളായിരിക്കണം. അങ്ങനെ പറ്റില്ലല്ലോ നമുക്ക്. നമ്മൾക്ക് ഒരു ലിമിറ്റേഷൻ ഇല്ല ഒരാൾക്ക്. ഒരാൾ ഇപ്പൊ ഇത്ര, എനിക്കിപ്പോ ഇത്ര വയസ്സുണ്ടെങ്കിൽ ആ വയസ്സിനുള്ളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഞാൻ PG വരെ പഠിച്ചു, പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ജോലിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ ഞാൻ ആ ജോലിക്ക് പോയി ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു ഒന്ന് ചിന്തിക്കാനുള്ളൊരിത് ഈ ഹയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. ജസ്റ്റ് BCom മാത്രം പഠിച്ചിട്ടാണ് ഞാൻ വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എനിക്കൊരുപാട് സമയം ഉണ്ടായിരുന്നു വർക്ക് ചെയ്യാനും, എൻ്റെ വർക്ക് ചെയ്യാൻ എൻ്റെ സ്കില്ലൊക്കെ വളർത്താനെന്ന് അവർക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ MBA എല്ലാം പഠിച്ച് വന്നിട്ട് അപ്പോൾ ഞാൻ അത്രയും പഠിപ്പിന് വേണ്ടി എൻ്റെ സമയം പാഴാക്കിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അതിനുശേഷം ഞാനൊന്ന് വർക്ക് ചെയ്ത്, നാട്ടിൽ വർക്ക് ചെയ്തു. എനിക്ക് നിർബന്ധമായിരുന്നു നാട്ടിൽ 1-2 വർഷം വർക്ക് ചെയ്യണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കുന്നത്, അങ്ങനെ ഒരു വാശിയൊക്കെ എനിക്കുണ്ടായിരുന്നു മനസ്സിൽ. അതുപോലെ തന്നെ നടന്നതും. അപ്പം അങ്ങനെ അങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ കുറേ പോയി, മനസ്സ് ഭയങ്കര ഡള്ളായി. അതിനിടയ്ക്കൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതും ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. ഒരു എന്റർടൈൻമെന്റ് വേണമല്ലോ നമുക്ക് എപ്പോഴും. അപ്പം അങ്ങനെ പോയി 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 ഒരുപാട് കഴിഞ്ഞു. അങ്ങനെ ഒരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ജോലി കിട്ടുന്നത്. ജോലി എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അത് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് വഴിയാണ് എനിക്ക് കിട്ടിയത്. ഇങ്ങനെ വേക്കൻസി ഉണ്ട്, അക്കൗണ്ട്സിലേക്ക് വേക്കൻസി ഉണ്ട്, 3 പേരെ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. അതൊരു നല്ല വലിയ കമ്പനിയിലാണ് എനിക്ക് കിട്ടിയത്. അത് നല്ല ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, സന്തോഷമായിരുന്നു അത് കിട്ടിയ സമയത്ത്. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞപ്പോ തൊട്ട് അടുത്ത സ്ട്രഗിളിങ് തുടങ്ങി. ടെമ്പററി എംപ്ലോയി ആകുമ്പം അതിൻ്റെതായിട്ടുള്ളൊരു കുറവും കാര്യങ്ങളുണ്ടായിരിക്കും. അവിടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ കമ്പനിയാണ്, നല്ലൊരു മൊത്തത്തിൽ നല്ല സെറ്റപ്പാണ്. പിന്നെ അവിടെയുള്ള എംപ്ലോയീസ് ഒക്കെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. 13 വർഷം, 17 വർഷം, 10 വർഷം അവരൊക്കെയാണ് ഉള്ളത്. ലേഡീസ് വളരെ കുറവാണെങ്കിലും ഉള്ള ലേഡീസൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതും പിന്നെ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിൽ ഞാനൊരു കടുകുമണി മാത്രമാണ്. അപ്പം എനിക്ക് എന്താ ഫസ്റ്റ് 2 ദിവസം ഇവിടെ കുറച്ചടുത്ത് തന്നെയായിരുന്നു ആ കമ്പനി ഓഫീസ് ഉണ്ടായിരുന്നു അവരുടെ. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് കിട്ടിയൊരു 8ന്റെ പണി എന്ന് പറഞ്ഞാൽ ഈ ഓഫീസ് ഇവരെ ഇത് നിൽക്കുന്നത് വന്നിട്ട് അബുദാബിയുടെയും ദുബായിയുടെയും ബോർഡറിലായിട്ട്, ദുബായിക്ക് അടുത്തായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇവരുടെ ഓഫീസ് ഉണ്ടായിരുന്നത്. ഓഫീസ് അങ്ങോട്ടേക്ക് മാറി. അപ്പൊ അങ്ങോട്ടേക്ക് മാറുന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കമ്പനി ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം കമ്പനി ട്രാൻസ്പോർട്ടേഷൻ അവർ തരും, പക്ഷെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ട് വന്നു. പിന്നെ ഫുള്ള് ആ ഒരു <laughs> അങ്ങോട്ട് എത്തണ്ടേ, ഞാനേ എത്തിയാലല്ലേ നമുക്ക് അതൊന്ന് മുന്നോട്ട് പോകാൻ, അത് കംപ്ലീറ്റ് ചെയ്യേണ്ട. ഒരു 3 മാസത്തെ ടെമ്പററി ആണെങ്കിൽ 3 മാസം കംപ്ലീറ്റ് ചെയ്യണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നത്. ഞാൻ ഫസ്റ്റൊക്കെ സമയത്ത് ഞാൻ ഒരു മാസം എന്നൊക്കെ പറഞ്ഞ 1-1.5 മാസം ഞാൻ വീട്ടിലെത്തുന്നത് 9 മണി 9:30 സമയത്തൊക്കെയാണ്. പിന്നെ കുക്കിംഗ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സമയമാണല്ലോ. ഈ രാത്രി 9 മണി 9:30 എന്ന് പറഞ്ഞ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ശരിക്കും ഞാൻ പട്ടിയായിട്ടുണ്ട് വീട്ടിലെത്തുമ്പോൾ. പട്ടി എന്ന് പറഞ്ഞാൽ പട്ടിയായിട്ടുണ്ട് ഞാൻ വീട്ടിലെത്തിയിട്ടിട്ട്. പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ പോവാണ് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. നമ്മൾ രണ്ടുപേരും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. എന്നാൽ പോലും എനിക്കൊരു തൃപ്തി വരാറില്ല. അപ്പൊ ഞാനും നിന്ന് ഒരുമിച്ചൊന്ന് ചെയ്യാറുണ്ട്. പിന്നെ കുറെ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുമായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായി എനിക്ക്. പക്ഷെ നമുക്ക് ഒരു സ്റ്റാർട്ടപ്പ് കിട്ടിയതല്ലേ, 5-6 മാസം വെയിറ്റ് ചെയ്തിട്ടൊരു സ്റ്റാർട്ടപ്പ് കിട്ടി. അപ്പൊ നമ്മൾ അതവിടെ വെച്ച് ബ്രേക്ക് ചെയ്തല്ലോ വെച്ചിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനവിടെ പോയിരുന്നത്. പോരുന്ന സമയത്തും പിന്നെ എപ്പോഴും ടെമ്പററി ആണ്, അവിടെ ഒരു ടെമ്പററി ആയി വന്ന ഒരാളാണെന്നുള്ള രീതിക്ക് അങ്ങനെ ഒരു ഇതാണ് എല്ലാവരും തന്നിരുന്നതും. അത് എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമുക്ക് പോകുമ്പോൾ മനസ്സിലാവില്ല, ഇങ്ങനെ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അവിടെ ചെന്നത് ഇവിടുന്ന് അവിടേക്ക് ദുബായ് ആ സ്ഥലത്ത് ആ ഏരിയയിലേക്ക് പോണ സമയത്ത് ഞങ്ങൾ പിക്കപ്പ് വെച്ചു, ഒരു റെന്റിന് ഒരു വണ്ടി വെച്ചിട്ടാണ് പോരുന്നത്. പക്ഷേ ആ പുള്ളിക്കാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറിയുടെ പകുതിയും കൊടുക്കണമായിരുന്നു. പിന്നെ ഒരു മാള് വരെ പോകാൻ എത്രയാന്ന് ചോദിച്ചപ്പോഴും പുള്ളിക്കാരൻ പറഞ്ഞത് അത്ര തന്നെ, ഒരു 100 രൂപ 100 ദിറംസിന്റെ മാത്രം വ്യത്യാസം ആൾ പറഞ്ഞുള്ളൂ. അപ്പൊ നമുക്ക് അതും ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പൊ ഒരു മാസം ആളുടെ ഇതിൽ തന്നെയാണ് പോരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ആൾ നമ്മളെ ഡെയിലി കൊണ്ടുപോക്കുമായിരുന്നു ആ ഓഫീസിലേക്ക്. പിന്നെ ഞങ്ങൾ മാറി. പിന്നെ എന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇവരെ വണ്ടിയിൽ വന്നിട്ട് നമുക്കൊരു മാളുണ്ട്, ദീർഫീൽസ് പറഞ്ഞ മാളുണ്ട്. ആ മാളിൻ്റെ അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് ബസ് കയറും. ബസ് കയറിയിട്ട് ഞാൻ പിന്നെ ഇറങ്ങിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കുമായിരുന്നു. അങ്ങനെ 2 മാസം, 1.5-2 മാസത്തോളം അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. പിന്നെ പിക്കപ്പിനെ മാറ്റി, പുള്ളിക്കാരനെ മാറ്റി. പുള്ളിക്കാരൻ ഭയങ്കര പൈസ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു ചേട്ടനെ വെച്ചു. അങ്ങനെ ആ പുള്ളി അത്യാവശ്യം പൈസ ഒന്നും വാങ്ങിച്ചിരുന്നില്ല. അങ്ങനെ പുള്ളി ആ മാളിൻ്റെ അവിടെ കൊണ്ടാക്കും. കൊണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വണ്ടി കമ്പനി വണ്ടിയിൽ പോകും. കമ്പനി വണ്ടിയിൽ പോകണമെങ്കിൽ അവരോട് പറയണമെങ്കിൽ അവർ ഇന്ന ആളെ വിളിക്കണം എന്ന് പറയും, മറ്റാളെ വിളിക്കണം എന്ന് പറയും, അവർക്കൊക്കെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പെർമിഷനൊക്കെ വാങ്ങിച്ച് ഞാൻ അവിടെ പെർമിഷനൊക്കെ വാങ്ങിച്ച് പിന്നെ കമ്പനി വണ്ടിയിൽ ഞാൻ സുഖമായിട്ട് പോവായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞു തുടങ്ങിയത് വേറൊരു ബസ് നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിൽ നിർത്തുന്നുണ്ടെന്നുള്ളത് വൈകിട്ട്. അപ്പൊ ഞാൻ കമ്പനി വണ്ടിയിൽ തിരിച്ച് ആ മാളിൽ തന്നെ തിരിച്ച് വൈകിട്ട് പോയിട്ട് നിന്നിട്ട് ഞാൻ എന്താ പറയാ, ബസ് കയറി ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്ന് പിന്നെ ഒരു ബസ് ഉണ്ട്. ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ വീണ്ടും ബാക്ക് സൈഡിൽ ഇറങ്ങും. ആദ്യം ഞാൻ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ വൈകിട്ട് ഇവരെ കമ്പനി വണ്ടി വന്നിട്ട് കമ്പനി വണ്ടി എന്നെ ടൗണിൽ കൊണ്ടുപോയി ഇറക്കുമായിരുന്നു. ടൗണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ് ഉണ്ടായിരുന്നു. ആ ബസ്സിൽ വന്നിട്ട് ഞാൻ അരമുക്കാൽ മണിക്കൂർ നടന്നിട്ടാണ് എൻ്റെ റൂമിലെത്തിരുന്നത്. ഓ എൻ്റെ പൊന്നൊരു 8:30 9 മണി 9:30 സമയമൊക്കെ ആവും. അപ്പോൾ അവരവിടെ നിന്ന് വരുന്നതനുസരിച്ചും എനിക്ക് ടൗണിൽ നിന്ന് ബസ് കിട്ടുന്നതനുസരിച്ചാണ് ഞാൻ എൻ്റെ റൂമിലെത്തിരുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഈ ടൗണിൽ തന്നെ ഇറക്കുന്ന സമയത്ത് ലേഡീസിന്റെ വണ്ടിയാണ്. ടൗണിൽ തന്നെ ഇറക്കുന്ന സമയത്ത് എല്ലാ ലേഡീസിനും ഇറക്കി കഴിഞ്ഞിട്ടാണ് എന്നെ ഇറക്കാം. അത്രയും പ്രയോറിറ്റി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എന്നെ ആദ്യം ഇറക്കാൻ പറ്റും. പക്ഷെ വളഞ്ഞ് തിരിഞ്ഞ് വന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ് എന്നെ പുള്ളിക്കാരനെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് എങ്ങനെയും ഒന്ന് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു ചിന്ത. ഒന്നും തിരിച്ചു പറയില്ല, പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. പിന്നെ ഞാൻ പേടിച്ചിട്ടൊക്കെയാണ് ആ വണ്ടിയുടെ ഉള്ളിൽ നിന്നിരുന്നത്. എനിക്കറിയില്ല, കാരണം ആ ഡ്രൈവർ വരെ എൻ്റെ അടുത്ത് ഒരു ഇതും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഡ്രൈവർ എന്നോട് പറയാ, ഈ ഇവരുടെ ടാക്സിയുടെ കാറിന്റെ ഡോർ പതുക്കെ അടയ്ക്കാനായിട്ട്. കുറെ പ്രാവശ്യം അയാൾ അങ്ങനെ പറഞ്ഞു. നമ്മളൊക്കെ ഡോറൊന്ന് വലിച്ചടച്ചില്ലെങ്കിൽ ഡോർ അടയില്ല എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ കാറും ഈ ജീപ്പൊന്നും ആദ്യമായിട്ട് കാണണമെന്നല്ലല്ലോ. പക്ഷെ പുള്ളി എന്നോട് പറയാ പതുക്കെ അടയ്ക്ക് പതുക്കെ അടയ്ക്കുന്നു. പുള്ളി പാകിസ്ഥാനിയാണ്, പതുക്കെ അടയ്ക്കുന്നു പറയാ. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തൊടുള്ളൂ. അപ്പൊ അത് അത്രയ്ക്കും ഒരു ഇത് തന്നിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തു. ലാസ്റ്റ് ആയപ്പോ വരുന്നതൊക്കെ ഇത്തിരി ശരിയായി തുടങ്ങി. ലാസ്റ്റ് മാളിലൂടെ പോവും, എന്നിട്ട് ബസ് കയറും, പിന്നെ മാളിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ അവിടെ കൊണ്ടുപോയിരുന്നു കഴിക്കാനൊക്കെ ആയിട്ട്. എന്നിട്ട് പിന്നെ വീണ്ടും അടുത്ത ബസ് കയറും, നടക്കും, ഒരു 7:15 കൂടെ എത്തും. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെയായിരുന്നു. പക്ഷേ അടുത്ത പ്രശ്നം എന്ന് വെച്ചാല് അവിടുത്തെ വർക്ക് ഫസ്റ്റ് ഞാൻ അക്കൗണ്ട്സിലാണ് ഇരുന്നിരുന്നത്. അക്കൗണ്ട്സിൽ എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അക്കൗണ്ട്സിൽ ചെറിയ ചെറിയ വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ക അക്കൗണ്ട്സ് ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് എന്നെ ഓപ്പറേഷൻസിലേക്ക് വിളിക്കുന്നത്. ഓപ്പറേഷൻസിലേക്ക് വിളിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷെ അവിടെ നല്ല പണി ഉണ്ടായിരുന്നു. പിന്നെ ആ ടീമിലുള്ള ആൾക്കാരൊന്നും വലിയ കോപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവരെ കാണുന്നുണ്ടായിരുന്നില്ല. അവർ വേറെ ഓഫീസിലാണ് ഇരുന്നത്. ഇവർക്ക് കുറെ ബ്രാഞ്ച് ഉണ്ട്. അപ്പൊ അവർ പറഞ്ഞു തന്ന കാര്യങ്ങളും പകുതിയും അത്ര പറഞ്ഞ് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളും കറക്റ്റ് ഒന്നും അല്ലായിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പം ലാസ്റ്റ് ആയപ്പോൾ ഞാൻ പട്ടിപ്പണിയെടുക്കാൻ ഞാൻ പട്ടിപ്പണിയെടുത്ത് തുടങ്ങി. ഒരു 1:30 2 മണിക്കൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ട് തീർക്കാൻ വേണ്ടിയിട്ടോ. അത്രയും പണി എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. കുറച്ചധികം നാൾ ഞാൻ റൂമിൽ അടഞ്ഞിരുന്നപ്പം അവിടെ വർക്ക് ചെയ്തുകൊണ്ട് കുറെ പേരെ കാണാൻ പറ്റി, കുറെ പേരെ മനസ്സിലാക്കാൻ പറ്റി. പല വിഭാഗത്തിലുള്ള ആൾക്കാരെ കണ്ടു. ഫിലിപ്പീനിയൻസ് ഉണ്ടായിരുന്നു, അറബികളുണ്ടായിരുന്നു, പാകിസ്ഥാനികളുണ്ടായിരുന്നു, മലയാളികളുണ്ടായിരുന്നു, ഇംഗ്ലീഷുകാർ കുറെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ എനിക്ക് കാണാൻ പറ്റി, അവരോടൊക്കെ സംസാരിക്കാൻ പറ്റി. എൻ്റെ ലാംഗ്വേജ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി, കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ബസ്സിൽ വരുമ്പോൾ ബസ്സിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കമ്പനിയെ തുടങ്ങി. ഒരു ദിവസം ഞാൻ ബസ്സിൽ പോയിട്ട് എൻ്റെ സ്റ്റോപ്പിൽ ഇറങ്ങാൻ മറന്നുപോയി. ഞാൻ വേറെ ഏതോ സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്, കാരണം ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. ഉറങ്ങിപ്പോയ സമയത്ത് ഒരു ചേച്ചിയാണ് എന്നെ വിളിച്ച് എണിപ്പിച്ചത്. ആ ചേച്ചി പിന്നെയും എന്നോട് ചോദിക്കും, ഉറങ്ങല്ലേട്ടാന്നൊക്കെ പറയും. അത് നമ്മളെ മലയാളിയൊന്നല്ല ആയിരുന്നു. പക്ഷെ ആ ചേച്ചി എന്നും എന്നെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ എനിക്ക് ഡെയിലി കാണാൻ പറ്റി തുടങ്ങി, ഒരുപാട് ആൾക്കാരെ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ മലയാളം ഞാൻ സംസാരിച്ചിരുന്നില്ല. ഫുള്ള് ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളെ ലാംഗ്വേജ് ഒക്കെ എന്തൊക്കെയോ ഞാൻ പറയും, അവർക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതെന്റെ വലിയ ഭാഗ്യം. എനിക്ക് എൻ്റെ മാനേജറായാലും അയാൾ അറബിയായിരുന്നു. അപ്പൊ അറബി ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പൊ അയാൾ ഇംഗ്ലീഷ് തന്നെ സംസാരിക്കും. ഞാനും അയാളോട് എനിക്ക് മനസ്സിലായില്ലെങ്കിൽ ഇംഗ്ലീഷിന് ഡൗട്ട് ചോദിച്ചിരുന്നത്. ഞാനിവിടെ ഓപ്പറേഷൻസിൽ കയറിയപ്പോഴായാലും ഞാൻ ഡൗട്ട് ചോദിച്ചിരുന്നത് ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു, കാരണം അവരൊക്കെ പാകിസ്ഥാനികളായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റി. അതൊക്കെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഇനി എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാല്, ഞാൻ എല്ലാത്തിലും തലയിട്ടിട്ടുണ്ടല്ലോ ഇപ്പം. അപ്പൊ എനിക്ക് കരിയർ സ്വിച്ച് ചെയ്യാനാണ് ഇപ്പൊ ആഗ്രഹം. അല്ലാതെ ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്യാതെ വേറെ എന്തിനെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പഠിച്ചിട്ട് കരിയർ ഒന്ന് സ്വിച്ച് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്കുണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. സ്ട്രഗിൾ എന്ന് വെച്ചാൽ സ്ട്രഗിളിന്റെ എക്സ്ട്രീം ലെവലായിരുന്നു എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, പക്ഷെ അതുകൊണ്ട് തന്നെ കുറേ ഇമ്പ്രൂവ്മെന്റ് എനിക്കുണ്ടായി. ഇപ്പൊ കുക്കിംഗ് സ്കില്ലൊക്കെ എൻ്റെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി. ഞാൻ നന്നായിട്ട് ഇപ്പൊ കുക്ക് ചെയ്യും. ഞാനിപ്പം നാളേക്കുള്ള ഫുഡും അല്ലെ 2 ദിവസം മുമ്പത്തേക്കുള്ള ഫുഡൊക്കെ ഞാൻ ഭയങ്കര ഭയങ്കര സ്പീഡിൽ ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് ഉണ്ടാക്കും. ഞാൻ കിടക്കുന്നതിന് മുന്നൊക്കെ കുറെ ഫുഡ് ഉണ്ടാക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കും. തലേ ദിവസമാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുക, ഇഡ്ഡലി ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, അതിന്റെ കറി ഉണ്ടാക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് കഴിക്കുമ്പോഴും പ്രത്യേകിച്ച് ടേസ്റ്റിന് വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാം ഭയങ്കര സ്പീഡിലായിട്ട് ഉണ്ടാക്കി തുടങ്ങി. അതൊക്കെ നമുക്ക് ഇതുവഴി ഉണ്ടായ ഇമ്പ്രൂവ്മെന്റ്സ് ആണല്ലോ. എല്ലാ ഫീൽഡിൽ ചെയ്യാനുള്ള ഒരു ഇത് വന്നു. പിന്നെ ലാംഗ്വേജ് ആരെ മുന്നിലും എനിക്ക് നാണിച്ചൊന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് തന്നെ പറയണം, അല്ലാതെ നമ്മുടെ ഭാഷ മലയാളത്തിൽ പോയിട്ട് പറഞ്ഞിട്ട് എന്താ ഏതാന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് തന്നെ പറഞ്ഞു പഠിക്കണം. പഠിക്കില്ല, അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങനെ ആയിപ്പോവും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് എൻ്റെ ലൈഫിൽ ഈ ഒരു 3-4 മാസത്തോളം വന്നു. അപ്പം ഞാനിനി അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു ജോലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ജോലി ചെയ്യുമ്പോൾ, ജോലി നോക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതി മേഖലകളിലേക്കൊക്കെ നോക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുകയാണ്. ഒരെണ്ണത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാണ്ട് ഇവിടെയായാലും 2 ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ വർക്ക് ചെയ്തു, 2 രീതിയിലുള്ള കാര്യങ്ങൾ പഠിച്ചു. പിന്നെ കുറെ നെഗറ്റീവ് പീപ്പിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എപ്പോഴും പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ളത്, നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്, നമ്മളെ സഹായിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ട്, നമ്മളോട് സഹായിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഞാൻ കണ്ടു. പക്ഷെ എല്ലാവരായിട്ടും നല്ലൊരു കുറച്ച് അടുത്തൊരു കണക്ഷനാണ് എനിക്ക് ഉണ്ടായത്. എനിക്ക് വീണ്ടും കോൾഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത എന്താണോ വരാന്നറിയില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഇവിടെ വന്നിട്ട് ഒരുപാട് മാറി. ഞാൻ ആദ്യം എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇൻഫോ പാർക്കിലെ കഥയാണ് പറഞ്ഞിരുന്നത്. ഇൻഫോ പാർക്കിനേക്കാളും വലിയ കഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇൻഫോ പാർക്ക് വേറൊരു ലെവലായിരുന്നു. നമ്മുടെ സെയിം ഏജുള്ള ഒരുപാട് പിള്ളേര്, അത് അവിടെയും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഇവിടെയും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, എല്ലാവിടെയും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഞാൻ തരാം, നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റട്ടെ, അല്ല നിങ്ങളിലേക്ക് എനിക്ക് തരാൻ പറ്റട്ടെ. അപ്പം ഞാനിനി കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു സ്ട്രെസ് ലെവലൊക്കെ ഒന്ന് കുറച്ച് പതുക്കെയാണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെന്താ പറയാനുള്ളത്, എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു, പക്ഷെ വീഡിയോയുടെ മുന്നിലെത്തുമ്പോൾ ഞാനെല്ലാം മറന്നു പോകും. അതാണ് എൻ്റെ പ്രശ്നം വരുന്നത്. എന്നാലും ഞാൻ മാക്സിമം ഈ മൂന്ന് മാസത്തോളം ഞാൻ അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷെ എനിക്കിങ്ങനെ സംസാരിച്ച് വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടുള്ള മാനസികാവസ്ഥയായിരുന്നില്ല. കഴിഞ്ഞ ഒരു 1.5 മാസം എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഒരുപാട് വർക്ക് എനിക്കുണ്ടായിരുന്നു, തീരാത്ത വർക്കായിരുന്നു. അത്രയും പണിയെടുത്തിട്ടുണ്ട്. അത്രയും പറഞ്ഞാൽ അത്രയും പണി ഞാൻ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സോഫ്റ്റ്വെയർസ് ഒക്കെ പഠിക്കാൻ പറ്റി. അതായത് ഞാൻ അവിടെ പഠിച്ചിരുന്നത് ഇൻഫോ പാർക്കിൽ സാപ്പ് മാത്രമായിരുന്നു. സാപ്പിന്റെ വേറൊരു വേർഷനായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ സാപ്പിന്റെ മറ്റൊരു വേർഷൻ ഞാൻ പഠിച്ചു. പിന്നെ ലോജിസ്റ്റിക്സിന്റെ പുതിയ സോഫ്റ്റ്വെയർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ വന്നത്, ഞാനവിടെ എന്നെ അങ്ങോട്ടേക്ക് മാറ്റിയത്. അപ്പൊ അതിന്റെ ഐഡിയ തന്ന് അതും എനിക്ക് ട്രെയിനിങ് ഒക്കെ കിട്ടി, അതൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. പിന്നെ അക്കൗണ്ട്സിൽ വേറൊരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. എന്തായാലും ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, എല്ലാവരും സെൽഫിഷാണ്, ആരും ആർക്കും വേണ്ടി ഒരുപാട് അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യൊന്നുമില്ല. അപ്പം പിന്നെ എല്ലാവരുടെ അടുത്തും നമ്മൾ നല്ല രീതിയിൽ തന്നെ നിൽക്കുക, നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ തന്നെ ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റി ഇങ്ങനെ ഇടയ്ക്ക്. പക്ഷെ എനിക്ക് എല്ലാം കൂടി വീഡിയോയിൽ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അതാണ് ഞാൻ എല്ലാം കൂടി ഇങ്ങനെ തുറന്നങ്ങനെ പറയാത്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ കുക്കിംഗ് സ്കില്ലൊക്കെ വല്ലാത്ത ഞാൻ ഇമ്പ്രൂവ് ആയിട്ടോ. ഇനി ജോലി ഇവിടെ നോക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, നല്ല ഇങ്ങനൊരു കമ്പനി ഉണ്ടോ, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനൊരു കമ്പനി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ ടെമ്പററി ആയിട്ടൊക്കെ പോണത് നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പം തോന്നിയില്ല. പിന്നെ ചിലപ്പോൾ ടെമ്പററി ആയി കഴിഞ്ഞാൽ എല്ലാവരും പെർമനന്റ് ഒന്നും ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ടെമ്പററി ആയിട്ട് പോകാനൊന്നും നിൽക്കാതെ പെർമനന്റ് ആയിട്ടുള്ള ജോലിക്ക് തന്നെ കയറുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് കിട്ടണമെന്നുള്ള രീതിയിൽ ടെമ്പററി ആയിട്ട് കയറുന്നതും കുഴപ്പമൊന്നുമില്ല. UAE ജോലി നോക്കുന്ന ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നോക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഒരു ഫീൽഡിൽ തന്നെ ജോലിക്ക് അപ്ലൈ ചെയ്യാണ്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ അപ്ലൈ ചെയ്യാണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ അപ്ലൈ ചെയ്യാനൊക്കെ ശ്രമിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കരിയറൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലായിരിക്കില്ല നമ്മൾ സക്സസ് ആവുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിലുള്ള ആയിരിക്കില്ല നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും കൂടുതലും. ഇപ്പം അക്കൗണ്ട്സ് ആയിരിക്കില്ല ലോജിസ്റ്റിക്സ് ഫീൽഡ്, അല്ലെങ്കിൽ അതായിരിക്കില്ല HR field, അതായിരിക്കില്ല അഡ്മിൻ ഫീൽഡ്. അപ്പം നമ്മൾ എല്ലാത്തിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പൊ ഏതിലാണ് നമ്മൾ സക്സസ് ആവണമെന്ന് വെച്ചാൽ അതിലാണ് മുന്നോട്ട് പോകുക. അപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടില്ലേ, കരിയർ സ്വിച്ച് ചെയ്തു, അത് അങ്ങനെ മാറ്റി പിടിച്ചു ഇങ്ങനെ മാറ്റി പിടിച്ചു എന്നൊക്കെ. അപ്പൊ എപ്പോഴും ഒരെണ്ണത്തിനെ ഫോക്കസ് ചെയ്യൊന്നും വേണമെന്നൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പൊ ഞാൻ അവിടെ രണ്ട് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ഒരു ചിന്ത വന്നത് കേട്ടോ. അപ്പം അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പുതിയ ജോലി നോക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഞാൻ എൻ്റെ കുറച്ച് വിഷമിച്ച സാഹചര്യങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്. പക്ഷേ ഞാൻ നല്ല സന്തോഷത്തോടെയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത എന്തെങ്കിലും എൻ്റെ വല്ല കരിയർ റിലേറ്റഡ് അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അടിച്ചു പൊളിച്ചിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ.